Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ടാറ്റ ഹാരിയറിൻ്റെ ഏറ്റവും പുതിയ വേരിയൻ്റാണ്, പെട്രോൾ ഹാരിയറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ആദ്യമേ തന്നെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഫ്രണ്ട് ഡിസൈനിലൊന്നും നമുക്ക് അങ്ങനെ ഒരു എസ്തെറ്റിക് മാറ്റങ്ങളൊന്നും വെഹിക്കിളിന് വന്നിട്ടില്ല. നമ്മുടെ ഹാരിയർ ഡീസൽ കാണുന്ന അതേപോലെ തന്നെ ഉള്ളൂ, വേറെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇപ്പം റെഡ് ഡാർക്ക് എഡിഷനുമായിട്ടാണ് നമ്മളിന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. പുറമേ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഇപ്പം നമുക്കൊന്ന് ഡിസൈനിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാരിയറിൽ കാണുന്ന അതേ കണക്റ്റഡ് ആ ഒരു DRLs ഒക്കെ പോയേക്കുന്നത് കാണാം. ആ ഒരു റേസിലായിട്ട് നിൽക്കുന്ന ആ ഒരു ഗ്രില്ല് നമുക്ക് കാണാൻ പറ്റും. 360 ഡിഗ്രി ക്യാമറ. എയർ ഡാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള എയർ ഡാം വന്നിട്ടുണ്ട്. അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സ് കൊടുത്തേക്കുന്നത്, അതിൻ്റെ സെൻസറാണ് ആ കൊടുത്തേക്കുന്നത്. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ LED projector head lamps കാണാം. ഫോഗ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എയർ കർട്ടൻസ് കൊടുത്തേക്കുന്നത് കാണാം. യെസ്, അപ്പോൾ നമുക്ക് സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു 19 ഇഞ്ച് വീൽസ് തന്നെയാണ്. വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ നമുക്ക് ആ ഒരു റെഡ് കാലിപ്പേഴ്സ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാൻ പറ്റും. ടയർ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ 245/55 R19 ആണ് ടയർ സൈസ് വരുന്നത്. എനിക്ക് ഈ അലോയ് വീൽസ് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡിസൈനാണ്. നല്ല രസമാണ് ഇത് കാണാൻ. വളരെ സ്പോർട്ടി ഫീൽ തരുന്ന ഒരു രീതിയിലുള്ള ഡിസൈൻ എലമെൻറ്റ്സ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഹാഷ് ഡാർക്ക് എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം. ഞാൻ പറഞ്ഞ ആ റെഡ് ഡാർക്കിൻ്റെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഹാരിയർ എന്നുള്ളതും റെഡ് കളറിൽ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. Turn indicators, 360 degree camera ഒക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. റിക്വസ്റ്റ് സെൻസർ കൊടുത്തേക്കുന്നത് കാണാം. യെസ്, അപ്പോൾ റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ പക്ക ഒരു മാസീവ് ലുക്ക് എന്ന് തന്നെ എടുത്തു പറയണം അല്ലേ. ഈ ഒരു ആംബിയൻസിലും ഈ ഒരു നമ്മുടെ ഈ ഡാർക്ക് എഡിഷൻ വന്ന് കിടക്കുമ്പോഴത്തേക്കിനും അല്ലേ ഒരു രക്ഷയില്ല. കണക്റ്റഡ് ആ ഒരു ടെയിൽ ലാമ്പ് യൂണിറ്റ് ഒക്കെ അതേപോലെ തന്നെ റീറ്റേൺ ചെയ്തേക്കുന്ന കാണാം. ഹാരിയർ എന്നുള്ളത് നമുക്ക് ആ ഒരു റെഡ് കളറിൽ ഇവിടെയും ബാഡ്ജ് ചെയ്തേക്കുന്ന കാണാം. പിന്നെ മുകളിൽ നമുക്ക് ആസ് യൂഷ്വൽ ആ ഒരു ഷാർക്ക് ഫിൻ വരുന്നുണ്ട്, സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തേക്കുന്ന കാണാം. പിന്നെ ഡീഫോഗേഴ്സ്, വൈപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇനി താഴെ നമുക്ക് ഈ ഒരു സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗം ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് അത് കൊടുത്തേക്കുന്നത്. സെൻസർ, ക്യാമറ അങ്ങനെയുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബൂട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് ആണ് വരുന്നത്. 442 ലിറ്ററാണ് ബൂട്ട് സ്പേസ് നമുക്ക് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബൂട്ടാണെന്നുള്ള എടുത്ത് പറയണം. 10 സ്പീക്കർ സിസ്റ്റമാണ് നമുക്ക് വരുന്നത്. JBLൻ്റെ അതിൻ്റെ ആ ഒരു സബ് ഊഫറാണ് കാണുന്നത്. പാഴ്സൽ ട്രേ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയറിലെ വിശേഷം കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പോൾ നമ്മുടെ റെഡ് ഡാർക്ക് എഡിഷൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു റെഡ് തീം തന്നെയാണ്, അതിൻ്റെ ഒപ്പം തന്നെ ബ്ലാക്കും കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഒരു രക്ഷയില്ല, നല്ല ഒരു പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. കർണീലിയൻ റെഡ് എന്നാണ് ഈ ഒരു കളറിന് ടാറ്റ പറയുന്നത്. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഒരു ആ ഒരു ബോൾസ്റ്റേഴ്സ് ഒക്കെ നോക്കിയാലും പിന്നെ ഈ ഒരു എലമെൻറ്റ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ രണ്ട് സീറ്റും നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വരുന്നത്. ഇത് 6 വേ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, 4 വേ ആണ് പാസഞ്ചർ സീറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു സീറ്റ് നമുക്ക് മെമ്മറി ഫങ്ഷൻസും വരുന്നുണ്ട്. 3 മെമ്മറിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. 3 മെമ്മറിയിൽ നമുക്ക് സീറ്റ് പൊസിഷൻസ് ഒക്കെ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ 14.5 ഇഞ്ചിൻ്റെ ഈ ഒരു സാംസങ് QLED display ആണ് ഈ കൊടുത്തേക്കുന്നത്. നമ്മൾ സാധാരണ ടിവിയുടെ സാംസങ്ങിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. അതാണ് QLED ആണ് ഡിസ്പ്ലേ വരുന്നത്. അത് സെഗ്മെൻറ്റിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഒരു ഏറ്റവും വലിയൊരു കാര്യം കൂടാണ്. കാരണം അങ്ങനെ മറ്റ് വെഹിക്കിളിലൊന്നും നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. സെഗ്മെൻറ്റ് ഫസ്റ്റ് എന്ന് തന്നെ എടുത്ത് പറയണം. പിന്നെ സെഗ്മെൻറ്റ് ഫസ്റ്റ് മാത്രമല്ല, ഇങ്ങനെ ഒരു കാറിനകത്തൊരു QLED ആദ്യമായിട്ടാണ് കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു സ്ക്രീൻ, 14.5 ഇഞ്ചാണ്, 14.5 ആണ് ഇതിൻ്റെ ഒരു സ്ക്രീൻ സൈസ് എന്ന് പറയുന്നത്. Android Auto, Apple CarPlay, navigation അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. നമുക്ക് 360 ഡിഗ്രി ക്യാമറയുടെ ഒരു വ്യൂ നേരത്തെ നിങ്ങളെ കാണിക്കാം. എന്ത് ഭംഗിയാന്ന് നോക്കി, എന്ത് രസമാണല്ലേ. ഈ സൈഡിൽ ബ്ലാക്ക് ആൻഡ് ചെയ്ത് കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഡോർ തുറന്ന് കിടക്കുന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കണ്ട 3D view നമുക്ക് കാണാം, കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. 2Dയിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഓ ഈ ഒരു വിഷ്വൽ ഒരു രക്ഷയില്ല. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഓട്ടോ ഞാൻ പറഞ്ഞല്ലോ, Android Auto, Apple CarPlay, navigation, Alexa വരുന്നുണ്ട്. അതിൽ നമുക്ക് car to home, home to car അങ്ങനെയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. വണ്ടി നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വണ്ടിയുടെ AC അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് 10 speakers with Dolby Atmos system വരുന്നുണ്ട്. ആ ഒരു സ്പീക്കർ സിസ്റ്റം നമുക്ക് JBLൻ്റെ ആണ് വരുന്നത്. ഒരു രക്ഷയില്ലാത്ത ഒരു സൗണ്ട് ക്വാളിറ്റി ആണെന്നുള്ള എടുത്ത് പറയണം. ഇനി ഈ ഒരു ഇതിൽ നമുക്ക് ആർക്കേഡ് TV പോലുള്ള ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. ആർക്കേഡ് സ്റ്റോർ അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് അല്ലെങ്കിൽ OTT ആപ്സുകളൊക്കെ നമുക്ക് പ്ലേ ചെയ്യാം. അപ്പം നമ്മളൊരു സിനിമയൊക്കെ കണ്ട് ഇതിനകത്തിരിക്കാൻ പറ്റും. ഡ്രൈവറിന് അത് കാണാൻ പറ്റില്ല, ആ രീതിയിലാണ് ചെയ്തേക്കുന്നത്. നമുക്ക് വണ്ടി നിർത്തിയിടുന്ന സമയത്ത് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ വേറെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് നമുക്ക് വിഷൻ എക്സ് ആ ഒരു ഈ IRVM ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് വിത്ത് ഡാഷ് ക്യാം ആണ്, ഡ്യുവൽ ഡാഷ് ക്യാം ആണ് വരുന്നത്. റിയറും ഫ്രണ്ടും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒക്കെ കൊണ്ട് ഈ രീതിയിലാണ് ഓപ്പറേഷനൊക്കെ വരുന്നത്. ജസ്റ്റ് ഫെദർ ടച്ച് ആണ് വരുന്നത്. ഈ ഒരു QR code എടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലുള്ള ഈ വീഡിയോസ് നമുക്ക് നമ്മുടെ ഡിവൈസിലേക്ക് നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള ഓപ്ഷൻസ് അത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതതിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്, ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. ഒന്നുകൂടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പ്ലിറ്റ് ആയിട്ടുള്ള രീതിയിൽ ഇത് ബാക്ക്. പിന്നെ സെറ്റിങ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അതിൻ്റെ ബ്രൈറ്റ്നസ്, മൈക്ക് വേണമെങ്കിൽ ഓണാക്കി ഇടാം. നമ്മൾ സംസാരിക്കുന്നതൊക്കെ വേണമെങ്കിൽ അതിനകത്തോടെ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ മൈക്കുണ്ട്, കേൾക്കാൻ പറ്റും. അതിൻ്റെയൊക്കെയാണ് അത് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫുള്ള് നമുക്ക് ടച്ചൊന്നും വർക്ക് ചെയ്യത്തില്ല, അങ്ങനെ ഒരു. പിന്നെ അതിൻ്റെ സൂമിങ് ഓപ്ഷനുണ്ട്, മൂന്ന് രീതിയിൽ സൂം ചെയ്യാം. ഇത് ഫുള്ളി ഓഫ് ചെയ്യണമെങ്കിൽ അതിങ്ങനെ നമുക്കൊരു ഗ്ലാസ് പോലെ യൂസ് ചെയ്യാനും പറ്റും. അതൊരു വളരെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു വിഷൻ എക്സ് എന്ന് പറയുന്ന IRVM നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. വേറെ ഒന്നിലുമല്ല, ടാറ്റയുടെ തന്നെ ഹാരിയറിൻ്റെ EVയിലാണ് അത് ആദ്യമേ കൊണ്ടുവന്നത്. ഇപ്പം നമ്മുടെ ഈ ഹാരിയറിൻ്റെ ടോപ്പ് ട്രിമ്മുകളിലും വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ആംബിയൻ ലൈറ്റ്സ്, ബാക്കിയൊക്കെ ആസ് യൂഷ്വൽ കാര്യങ്ങളെല്ലാം നമുക്ക് അതേപോലെ തന്നെ വരുന്നുണ്ട്. ഓട്ടോ ഈസി എന്നുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. Sports mode, drive modes, terrain modes അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക് കൊടുത്തേക്കുന്നത് കാണാം. നമ്മൾ ഓട്ടോമാറ്റിക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ കർവിലൊക്കെ കണ്ട അതേമാതിരിയുള്ള കീ ആണ് കൊടുത്തേക്കുന്നത്. ബൂട്ട്ലിഡ് ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. ഫോളോമി ലാമ്പിൻ്റെ അതിൻ്റെ ബട്ടൺ കൊടുത്തേക്കുന്നതാണ്. ലോക്ക് അൺലോക്ക്, കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ആംറെസ്റ്റ് വിത്ത് സ്റ്റോറേജ് കൊടുത്തേക്കുന്നത് കാണാം. 65 വാട്ടിൻ്റെ അവിടെ ഒരു പോർട്ടും കൊടുത്തിട്ടുണ്ട്, ടൈപ്പ് C. സ്റ്റിയറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന ഡിജിറ്റൽ സ്റ്റിയറിംഗ് തന്നെയാണ്. പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ആ ഒരു സ്ക്രീൻ നമുക്ക് കാണാം ക്ലസ്റ്ററിൽ. അവിടെ നമുക്ക് വേണ്ട വിവരങ്ങളെല്ലാം അറിയാൻ പറ്റും. ഇവിടെ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ വന്നിട്ടുണ്ട്, അതിൻ്റെയാണ് ഈ കാണുന്നത്. വിഷ്വലൊക്കെ ഒരു രക്ഷയില്ല എന്നുള്ളത് എടുത്ത് പറയണം. ഇനിയിപ്പോൾ നമുക്ക് മിറർ നമ്മളിപ്പോൾ റിവേഴ്സിലേക്ക് ഇടുകയാണെങ്കിൽ, റിവേഴ്സിലേക്ക് ഇടുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി ഡിപ്പായിട്ട് നമ്മുടെ മിറർ അഡ്ജസ്റ്റ് ആയിട്ട് നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ കൂടുതൽ സൗകര്യത്തിനനുസരിച്ച് അത് ആകുന്ന ഒരു ഫീച്ചറും കൂടെ നമുക്ക് വന്നിട്ടുണ്ട് ഇപ്പം. പിന്നെ നമുക്കിതിൽ ബിൽട്ടിൻ മാപ്പും വരുന്നുണ്ട്. അതായത് നമുക്ക് വേറെ മൊബൈലൊന്നും കണക്ട് ചെയ്യാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന ബിൽട്ടിൻ മാപ്പും നമുക്കിതിൽ ഈ ഒരു നമ്മുടെ ഇൻഫർടൈൻമെൻറ്റിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് സീറ്റിലെ വിശേഷം കൂടെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു പെട്രോൾ ഹാരിയറിൻ്റെ ഫീച്ചേഴ്സ് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ഹൈലൈറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ഫീച്ചേഴ്സൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. എല്ലാ ഡീറ്റെയിൽഡായിട്ട് പോയിട്ടില്ല, കാരണം നമ്മൾ ഹാരിയറിൻ്റെ റിവ്യൂ ഒക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഡീറ്റെയിൽഡ്, ഒത്തിരി ഡീറ്റെയിൽഡായിട്ട് പോകാത്തത്. ഇപ്പോൾ ബാക്ക് സീറ്റിലെ വിഷയം കൂടെ നമുക്കൊന്ന് പെട്ടെന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പോൾ നമ്മുടെ പെട്രോൾ ഹാരിയറിൻ്റെ റെഡ് ഡാർക്ക് എഡിഷൻ്റെ റിയർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സീറ്റിലൊന്നും യാതൊരു മാറ്റമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു കർണീലിയൻ റെഡാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ആംറസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡിസൈനാണ്. ഈ സീറ്റിൻ്റെ ഒരു പോസ്റ്റേഴ്സൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നത് എൻ്റെ ഈ ഒരു ഹെഡ് റെസ്റ്റ്. നമുക്കിങ്ങനെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തല അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാതെ ഇങ്ങനെ കംഫർട്ടബിളായിട്ട് നമുക്കിരുന്ന് ഉറങ്ങാനും ഒക്കെ വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു കാര്യമാണ്. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഒരു ഫിനിഷൊക്കെ ഒരു രക്ഷയില്ലെന്നുള്ള എടുത്തു പറയണം. പിന്നെ പാനറമിക് സൺറൂഫ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആസ് യൂഷ്വൽ നമുക്ക് വണ്ടിയിൽ വരുന്ന പോലുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ വേണ്ട നമുക്ക് ഒരു മൊബൈൽ വെക്കാനുള്ള ഒരു ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് 65 വാട്ടിൻ്റെ ടൈപ്പ് സി പോർട്ട് കൊടുത്തേക്കുന്നത് കാണാം. നമുക്കൊരു സെൻട്രൽ ടണൽ വരുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് മൂന്ന് പേർക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും. കാലപ്പുറം ഇപ്പുറം ഇട്ടിരിക്കണം എന്നുള്ളേ ഉള്ളൂ നടുക്കിരിക്കുന്ന ആൾ. ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു സീറ്റ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഡോർ ഹാൻഡിലിൻ്റെ അവിടെ ആ ഒരു റെഡ് ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം. നമുക്ക് മാനുവലി ഉയർത്തി വെക്കാൻ പറ്റുന്ന ഈ ഒരു സൺ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ഡ്രൈവിനായിട്ട് എടുത്തേക്കുന്നത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഫിയർലെസ് അൾട്രാ ഡാർക്ക് എന്ന് പറയുന്ന ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ് നമ്മളിന്നിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 3129 ആണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനിയിപ്പം നമുക്ക് ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ബോട്ടിൽ ഹോൾഡർ കാണാം, സ്പീക്കർ യൂണിറ്റ് കാണാം, അവിടെ ഒരു മൊബൈലൊക്കെ വെക്കാനുള്ള ഒരു ചെറിയ പോർട്ട് കൊടുത്തേക്കുന്നത് കാണാം. അവിടെ നമുക്ക് ആ ഡോർ ഹാൻഡിലിൻ്റെ അവിടെ റെഡ് ഫിനിഷ് നല്ല ഭംഗിയുണ്ട് കാണാൻ. JBLൻ്റെ ഒരു ബാഡ്ജിങ് ഒക്കെ ആ ഒരു ട്വീറ്റർ ഗ്രില്ലിൻ്റെ അവിടെ കൊടുത്തേക്കുന്നത് കാണാം. ഇത്രയാണ് നമുക്ക് ഈ ഒരു ബാക്ക് സീറ്റിലെ വിശേഷങ്ങളൊക്കെ പറയാനുള്ളത്. ഇനിയിപ്പം നമുക്കൊന്ന് നമ്മുടെ ഈ പെട്രോൾ ഹാരിയർ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. അപ്പം നേരെ ഡ്രൈവ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, യെസ്, അപ്പം നമ്മുടെ പെട്രോൾ ഹാരിയറിൻ്റെ ഡ്രൈവ് വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമേ നമുക്ക് എഞ്ചിൻ സ്പെക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 1.5 ലിറ്റർ എഞ്ചിനാണ് നമുക്ക് വരുന്നത്. ഹൈപ്പീരിയൻ എന്ന് പറയുന്ന എഞ്ചിനാണ് വരുന്നത്. ഈ ഒരു എഞ്ചിൻ നമുക്ക് നേരത്തെ അറിയാം, നമ്മുടെ കർവിലൊക്കെ ആദ്യമേ ടാറ്റ കൊണ്ടുവന്ന ഒരു എഞ്ചിനാണ്. അതിൽ പക്ഷേ 1.2 ലിറ്റർ ആണ്. ഇത് നമുക്ക് 1.5 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് 170 PS പവറും 280 NM ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് ഒരു ഡ്രൈവ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു അത്യാവശ്യം ഒരു ലീനിയർ പവർ ഡെലിവറി എന്ന് വേണമെങ്കിൽ എടുത്തു പറയാവുന്ന രീതിയിലാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അങ്ങനെ വലിച്ചു വിടുന്നൊരു ആദ്യമേ തന്നെ നമുക്കൊരു ആ ഒരു ഇമ്പാക്റ്റ് അല്ല, ഒരു ഇച്ചിരി ഒന്ന് സ്ഥായിയായിട്ടൊന്ന് നിന്ന് അങ്ങനെ കയറി വരുന്ന രീതിയിലാണ്. ഒരു 1800 മേളിലേക്ക് RPM വന്നു കഴിയുമ്പോൾ പിന്നെ ഒരു പിടിച്ചാൽ കിട്ടാത്ത ഒരു ഫീലാണ് വെഹിക്കിളിൻ്റെ ഒരു പവർ റെസ്പോൺസ് എന്ന് പറയുന്നത്. ആദ്യമേ ഒരു ലീനിയർ ആയിട്ടുള്ള രീതിയിലാണ് പവർ ഡെലിവറി കിട്ടുന്നത് നമുക്ക് വെഹിക്കിളിന്. പക്ഷെ നല്ല സ്മൂത്താണ്, ബട്ടർ സ്മൂത്ത് എന്നുള്ള രീതി എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ടിങ് കിടക്കുന്ന പോലും അറിയാത്ത തരത്തിലുള്ള ഒരു രീതിയിലാണ്, വളരെ സൈലൻ്റ് ആണ് വെഹിക്കിൾ. പിന്നെ ഈ ഒരു 1850 ഒരു ആ ഒരു RPM cross ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെ ടൈം ഒരു ലാഗ് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ സ്പോർട്സ് മോഡ് നമുക്ക് വെഹിക്കിളിൽ വരുന്നുണ്ട്. സ്പോർട്സ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല, വെഹിക്കിൾ നല്ല കൺട്രോൾഡാണ് വെഹിക്കിൾ പോകുന്നത്. പിന്നെ ഈ ഒരു ഇത്രയും വലിയൊരു വെഹിക്കിളിൽ നമുക്ക് ഈ ഒരു 1.5 ലിറ്ററിൽ ഈ ഒരു പവർ ഫിഗേഴ്സാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. കാരണം 280 NM torque വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ലാഗ് എങ്ങും ഫീൽ ചെയ്തില്ല. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, 5 സ്റ്റാർ റേറ്റിംഗ് നമുക്ക് അഡൽട്ട് സേഫ്റ്റി, ചൈൽഡ് സേഫ്റ്റി ഒക്കെ കിട്ടുന്ന വെഹിക്കിളിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ 6 എയർ ബാഗ്സ് ഒക്കെ സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. ABS, EBD അങ്ങനെയുള്ള എല്ലാം വരുന്നുണ്ട്. ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഓവറോൾ വെഹിക്കിൾ നമുക്ക് ഏതൊരു എന്താ പറയുന്നത്, വളരെ ഇടുങ്ങിയ റോഡിലൂടെയൊക്കെ വളരെ കോൺഫിഡൻസ് തരുന്ന രീതിയിലാണ് നമുക്ക് വെഹിക്കിൾ എടുത്തിട്ട് പോകാൻ പറ്റുന്നത്. അത്ര തരത്തിലുള്ള ഒരു രീതിയാണ്. അതൊക്കെ നമുക്കിപ്പോൾ ഹാരിയറിൻ്റെ കാര്യത്തിൽ നമുക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല, കാരണം വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഈ ഒരു എൻജിൻ എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം മൈലേജിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം ഇന്നത്തെ ഈ ഒരു ഡ്രൈവിൽ നമുക്ക് മൈലേജിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഒരു ഹൈവേയിലൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു 16 അല്ലെ 15-നൊക്കെ മേളിൽ ഹൈവേയിലൊക്കെ നമുക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ടാറ്റ തന്നെ ക്ലെയിം ചെയ്യുന്നുണ്ട് ഈ ഹൈപ്പീരിയോൺ എൻജിൻ അത്യാവശ്യം നല്ല മൈലേജ് ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു എൻജിനാണെന്നുള്ളത് ടാറ്റ തന്നെ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു വെഹിക്കിൾ ഒരു എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ആകുന്നത് 12.89 lakhs മുതലാണ് എക്സ്ഷോറൂം നമുക്ക് സ്റ്റാർട്ടിങ് വേരിയൻറ്റ് വരുന്നത്. ഇതിൻ്റെ ഒരു നമ്മളിന്നിപ്പം ഡ്രൈവിനായിട്ട് കൊണ്ടുവന്നേക്കുന്ന ഈ ഒരു വെഹിക്കിൾ ടോപ്പ് ആൻഡ് ട്രിം ആണ്. ഫിയർലെസ് അൾട്രാ ഡാർക്ക് എന്ന് പറയുന്ന ടോപ്പ് ആൻഡ് ട്രിം ആണ്. ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 31.29 ആണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോകുലം മോട്ടോഴ്സിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പെട്രോൾ ഹാരിയറിനെ പറ്റിയുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ thank you so much.